ഇറാനെ തീർക്കാൻ അമേരിക്കയുടെ വമ്പൻ നീക്കം. അമേരിക്കയുടെ ആയുധ ശേഖരത്തിലുള്ള ഏറ്റവും മാരകമായ ബോംബ് ഇസ്രായേലിന് നൽകാൻ നീക്കം ആരംഭിച്ചിരിക്കുന്നു ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയുടെ സൈനിക ശേഖരത്തിലെ ഏറ്റവും മാരകമായ ബോംബാണ് ഇസ്രായേലിന് നൽകാൻ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ഇറാനെ ആക്രമിക്കുന്നതിന് മുന്നോടിയായാണ് ഈ ബോംബ് കൈമാറ്റമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വിവരം. മാസീവ് ഓർഡിനൻസ് എയർ ബ്ലാസ്റ്റ് എന്നതിന്റെ ചുരുക്കപ്പേരാണ് മൊവാബ്. മൊവാബ് എന്ന ഏറ്റവും മാരകശേഷിയുള്ള ബോംബ് ഇസ്രായേലിന് കൈമാറാൻ ട്രംപ് ഭരണകൂടം തീരുമാനിച്ചതായാണ് വിവരം. അമേരിക്ക തങ്ങളുടെ ആയുധ പോളിസി തിരുത്തി കുറിച്ചിരിക്കുന്നു. ഇസ്രായേൽ ഭരണകൂടത്തിന് കൊടുക്കാതെ പിടിച്ചുവെച്ചിരുന്ന തന്റെ ആയുധ ശേഖരം ഇസ്രായേലിന് വിട്ടുകൊടുക്കാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അതും ഡൊണാൾഡ് ട്രംപിന്റെ മാത്രം. ഇറാനെ തീർക്കണം. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിച്ചു കൂട്ടുന്നു എന്ന വിവരങ്ങൾ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് എല്ലാ ബോംബുകളുടെയും മാതാവ് എന്നറിയപ്പെടുന്ന മൊവാബിനെ ഇസ്രായേലിന് നൽകാൻ പെന്റഗൺ തയ്യാറാകുന്നത്. ഏറ്റവും വലിയ ശേഷിയുള്ള ബോംബാണ് മൊവാബ്. അമേരിക്കൻ സൈന്യത്തിനായി എയർഫോഴ്സ് റിസർച്ച് ലബോറട്ടറിയിലെ ആൽബർട്ട് എൽ വെയിൽമോട്ട്സ് ജൂനിയർ ആണ് മൊവാബ് വികസിപ്പിച്ചത്. ഇതൊരു യുദ്ധോപകരണമാണ്. ഒൻപത് മീറ്റർ നീളവും ഒൻപതിനായിരത്തി എണ്ണൂറ് കിലോഗ്രാം ഭാരവുമുള്ള ഒരു ജി പി എസ് ഗൈഡഡ് യുദ്ധോപകരണം. രണ്ടായിരത്തി മൂന്നിലാണ് ഇത് ആദ്യമായി പരീക്ഷിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ പതിമൂന്നിന് അഫ്ഗാനിസ്ഥാനിലെ അച്ചിൻ ജില്ലയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ പ്രവിശ്യയിലെ ഒരു തുരങ്ക സമുച്ചയത്തിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിലാണ് മൊവാബ് ആദ്യമായി യുദ്ധത്തിൽ വിന്യസിച്ചത്. ഒരു M C one thirty transport വിമാനത്തിന്റെ കാർഗോ വാതിലുകളിൽ നിന്ന് താഴെയിട്ട് നിലത്ത് പതിക്കുന്നതിന് തൊട്ടു മുൻപ് പൊട്ടിത്തെറിക്കുന്നു. മൊവാബ് വിമാനത്തിൽ നിന്ന് ഒരു പാലറ്റിലേക്ക് വീഴുന്നു. തുടർന്ന് ഒരു പാരച്യൂട്ട് ഉപയോഗിച്ച് ആയുധം താഴേക്ക് തെന്നിമാറാൻ അനുവദിക്കുന്ന തരത്തിൽ അതിനെ വശത്തേക്ക് വലിച്ചെടുക്കുന്നു. നാല് ഗ്രിഡുകൾ പോലുള്ള ചിറകുകൾ അതിനെ സ്ഥിരപ്പെടുത്തുകയും നയിക്കുകയും ചെയ്യുന്നു. പതിനെണ്ണായിരം പൗണ്ട് ടി എൻ ടി സൃഷ്ടിച്ച ഒരു വലിയ സ്ഫോടന തരംഗമാണ് ഇതിന്റെ പ്രധാന ഫലം. എല്ലാ ദിശകളിലേക്കും ഒരു മൈൽ വരെ നീളുമെന്ന് പറയപ്പെടുന്നു. സ്ഫോടന ദൂരം പരമാവധിയാക്കുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് ബോംബിന്റെ നേർത്ത അലുമിനിയം കേസിംഗ്. മൊവാബ് രണ്ടായിരത്തി മൂന്ന് മാർച്ച് പതിനൊന്നിന് ഫ്ലോറിഡയിലെ വാൽപോറൈസയിലുള്ള എഗ്ലിൻ വ്യോമസേന ആയുധ കേന്ദ്രത്തിലാണ് ആദ്യമായി പരീക്ഷണത്തിനായി തയ്യാറെടുത്തത്. ഭൂഗർഭ സൗകര്യങ്ങളും തുരങ്കങ്ങളും തകർക്കുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇറാന്റെ ആണവായുധ നിർമ്മാണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നവ ഉൾപ്പെടെയുള്ള ആഴത്തിലുള്ള ഭൂഗർഭ സൗകര്യങ്ങൾ നശിപ്പിക്കാൻ കഴിവുള്ള ബോംബുകൾ എന്നതിനാൽ ഇസ്രായേലിനുള്ള അമേരിക്കയുടെ പിന്തുണയിലെ തന്ത്രപ്രധാനമായ മാറ്റത്തെ യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് നടത്തിയ ഈ പ്രഖ്യാപനം എടുത്തുകാണിക്കുന്നു. ബിൽഡ് ഡെയിലിയിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ ഈ ബോംബുകൾ കൈമാറുന്നതിന് പിന്നിലെ വ്യക്തമായ ലക്ഷ്യം വെളിപ്പെടുത്തുകയാണ്. ഇറാന്റെ ഭൂഗർഭ യുറേനിയം സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾ ലക്ഷ്യമിടുന്നതിനായി മൊവാബുകളെ ഉപയോഗിക്കാനാണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്. ഇസ്രായേലിനും സഖ്യകക്ഷികൾക്കും വളരെ കാലമായി ആശങ്കാജനകമായ ഇറാന്റെ ആണവ പദ്ധതിയിൽ ഈ സ്ഥലങ്ങൾ നിർണായകമാണ്. രണ്ടായിരങ്ങളുടെ തുടക്കം മുതൽ ഇസ്രായേൽ മൊവാബുകൾ അഭ്യർത്ഥിച്ചുകൊണ്ടിരുന്നെങ്കിലും George W Bush, Barack Obama, Joe Biden എന്നിവയുൾപ്പെടെയുള്ള യു എസ് പ്രസിഡന്റുമാരിൽ നിന്ന് ആവർത്തിച്ചുള്ള നിഷേധങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റിപ്പോർട്ടുകൾ ഈ നീക്കത്തിന്റെ പ്രാധാന്യം അടിവരയിടുന്നത്. തന്റെ ആദ്യ ഭരണകാലത്ത് പോലും പ്രസിഡന്റ് ട്രംപ് ഈ അഭ്യർത്ഥന അംഗീകരിച്ചിരുന്നില്ല. എന്നിരുന്നാലും യു എസ് നയത്തിലെ മാറ്റം ഇപ്പോൾ ഇറാനുമായുള്ള നിലവിലെ സംഘർഷത്തിൽ ഇസ്രായേലിന്റെ സൈനിക നടപടികളെ കൂടുതൽ നേരിട്ട് പിന്തുണയ്ക്കുവാനുള്ള സന്നദ്ധതയെ സൂചിപ്പിക്കുന്നു.
ഇറാന്റെ ആണവ പദ്ധതി ഫലപ്രദമായി പൊളിച്ചുമാറ്റാനുള്ള കഴിവ് ഇസ്രായേൽ സൈന്യത്തിനില്ലെന്ന് സൈനിക വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഏറ്റവും മോശമായ ഈ സാഹചര്യത്തിൽ പോലും ഈ വർഷം ലോകത്തിലെ പത്താമത്തെ ആണവ ശക്തിയായി ഇറാൻ ഉയർന്നു വന്നേക്കുമെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ ഓവൽ ഓഫീസർ ഇറാനുമായുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങളെ പ്രസിഡന്റ് ട്രംപ് അഭിസംബോധന ചെയ്തു. ഇറാനിയൻ വിപ്ലവ ഗാർഡുകൾ തനിക്കെതിരെ ഒരു കൊലപാതക പദ്ധതി തയ്യാറാക്കുന്നുവെന്നും വിശ്വസനീയമായ റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവർ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അവർ നശിക്കപ്പെടുമെന്ന് ട്രംപ് ഉറപ്പിച്ചു പറയുന്നു. സാധ്യതയുള്ള അനന്തരഫലങ്ങൾ വ്യക്തമായി വിശദീകരിച്ചു. ഞാൻ എന്റെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്, ഒന്നും അവശേഷിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.